കേരളത്തിലെ പ്രശ്നങ്ങൾ CPM കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ചയായില്ല. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി ഇന്ത്യ ഉടൻ അവസാനിപ്പിക്കണമെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ പ്രധാന ആവശ്യം. തമിഴ്നാട്ടിലും ഛത്തീസ്ഗഡിലുമുള്ള കമ്പനികളിൽ നടക്കുന്ന സമരങ്ങൾക്ക് യോഗം പിന്തുണ പ്രഖ്യാപിച്ചു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന തീരുമാനത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിനും കേന്ദ്ര കമ്മിറ്റി തീരുമാനമെടുത്തു.
CPM അധികാരത്തിലിരിക്കുന്ന ഏക സംസ്ഥാനമായ കേരളത്തിൽ CPM-ഉം സർക്കാരും പലവിധ പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര കമ്മിറ്റി ചേർന്നത്. എന്നിട്ടും അവയൊന്നും കമ്മിറ്റിയിൽ ചർച്ചയായില്ല. കേന്ദ്ര കമ്മിറ്റി ചേരുന്ന അവസരത്തിൽ തന്നെയാണ് PV Anwar മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയത്. CPIയുടെ ഭാഗത്തു നിന്നും ചില അഭിപ്രായ പ്രകടനങ്ങളുണ്ടായി. മുതിർന്ന നേതാക്കളടക്കം വിഷയത്തിൽ പ്രതികരിച്ചെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ CPM-നെയും സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കിയെങ്കിലും കേന്ദ്ര കമ്മിറ്റി കണ്ടില്ലെന്ന് നടിച്ചു. അതേസമയം പാലസ്തീന് അനുകൂല നിലപാട് കേന്ദ്ര കമ്മിറ്റി വ്യക്തമാക്കി. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി ഇന്ത്യ ഉടൻ അവസാനിപ്പിക്കണമെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ പ്രധാന ആവശ്യം. ഇസ്രായേലിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനും CPM കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചു. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തുള്ള സാംസാങ് പ്ലാന്റിലെ പണിമുടക്കിനും ഛത്തീസ്ഗഡിലുള്ള ഫെറോസ്ക്രാപ്പ് നിഗം ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിനും കേന്ദ്ര കമ്മിറ്റി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. Amrita News, New Delhi.